Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലച്ചുവിനെ അഭി വന്ന് വഴക്ക് പറയുകയാണ് ക്ലാസ്സിൽ പോകാത്തതിൻ്റെ പേരിൽ. ഇന്ന് മുതൽ നീ ക്ലാസ്സിൽ പോകണമെന്നും പറയുന്നു. അപർണ അതൊക്കെ മേളിൽ നിന്ന് കേൾക്കുക കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കാൻ ഇവിടെ നീ മാത്രമല്ല ഉള്ളത്, ചെന്ന് ചെന്ന് പോകാൻ റെഡിയാകാനൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. പൊന്നുവിനെയും വിളിച്ചോളാൻ പറഞ്ഞു. അപ്പം പൊന്നുമോള് വാ എന്നും പറഞ്ഞിങ്ങനെ ലച്ചു പൊന്നുവിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. അപർണയ്ക്കാണെങ്കിൽ ഇപ്പം മിണ്ടാട്ടമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ എന്ന് അമലിനോട് അഭി ചോദിച്ചപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതി, രാവിലെ ഹോസ്പിറ്റലിലേക്ക് വരാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നീ ഹോസ്പിറ്റലിൽ വരുന്ന കൂട്ടത്തിന് ലച്ചുവിനെയും പൊന്നുവിനെയും കൂടെ കൊണ്ടുവരണമെന്നും ഞാൻ ഉടനെ പോകുമെന്നും അഭി പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല. ശരി ഏട്ടാ എന്നും പറഞ്ഞ് അഭി അവിടെ അമൽ നിൽക്കുമ്പം അഭി മുകളിലോട്ട് കയറി ചെല്ലുമ്പം അപർണയെ കണ്ടു. അപർണയാണെങ്കിൽ ഒന്നും അല്ലാത്ത പോലെ ഇറങ്ങി വരുക. എന്നിട്ട് അതെ, എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ ലച്ചുവിന് മാത്രമേ കഴിയൂ, അവളെ പറഞ്ഞു വിട്ട് ഇവിടെയുള്ളവർ എന്ത് കഴിക്കും എന്ന് അപർണ അമലിനോട് ചോദിച്ചു. ആവശ്യമുള്ളവർ അവരവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെച്ചുണ്ടാക്കി കഴിക്കണം, ലച്ചുവിനെ ഇവിടെ അടുക്കളക്കാരിയായി നിർത്താമെന്ന് നീ കരുതണ്ടാന്ന് അമൽ പറഞ്ഞു. അത് കേട്ടപ്പം അമലെ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്, പ്രായമുള്ള 2 പേര് ഈ വീട്ടിലുണ്ട്, നിരഞ്ജന അവളുടെ വീട്ടിലാണെന്നും അതുകൊണ്ടിത് പറ്റത്തില്ല എന്നും പറയുമ്പോൾ നീ ചെറുപ്പമല്ലേ, നീ കിച്ചണിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞു അമല്. എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നിനക്കും വേണ്ടേന്ന് ചോദിച്ചു. അത് നിന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ, എന്നെ അതിനൊന്നും കിട്ടത്തില്ലെന്ന് അപർണ പറഞ്ഞു. ഇവിടെ ഇപ്പം കിച്ചണിൽ കയറാനേ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ, അമ്മയ്ക്കും മുത്തശ്ശിക്കും കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണമെന്നും ഹോട്ടൽ ഭക്ഷണമൊന്നും മുത്തശ്ശി കഴിക്കത്തില്ലെന്നും പറയുക. എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോളാനും പറഞ്ഞു. അതും പറഞ്ഞ് അമൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അപർണ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പ്രഭാവതിയാണ്. പ്രഭാവതി ഇങ്ങനെ അവിടെ തല പുകഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞ് അമലിനോട് ദേഷ്യപ്പെട്ട പ്രഭാവതിയുടെ മുന്നിൽ വന്ന് അപർണയാണെങ്കിൽ പ്രഭാവതിയോട് ചൂടാവുകയാണ്. ഇനിയിപ്പോൾ ഇത് ജാനകിയുടെയും അഭിയുടെയും വീടാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മളാരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ പിന്നെ പടിക്ക് പുറത്താണെന്നൊക്കെ അപർണ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ചാൽ നീ പറ അപർണേ എന്ന് പ്രഭാവതി. അപ്പോൾ വീടിൻ്റെ അധികാരി വന്ന് ഭരണം തുടങ്ങിയിട്ടുണ്ടെന്നും കുടികിടപ്പുകാരുടെയും അടുക്കളക്കാരുടെയൊക്കെ പോസ്റ്റ് നമ്മുടെ തലയ്ക്ക് മുകളിലാക്കിയെന്നൊക്കെ അപർണ പറയുമ്പോൾ പ്രഭാവതി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇനി അവരുടെ പഴയ അവസ്ഥയാണ് നമുക്ക് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞു പ്രഭാവതി. അഭി വന്ന് കയറിയ ഉടനെ കിച്ചൺ പണി ചെയ്തുകൊണ്ടിരുന്ന ലച്ചുവിനെ വിളിച്ചു പറഞ്ഞത് പണി നിർത്താനാണെന്ന കാര്യം അപർണ വന്നിവിടെ പറയുക. പണി മതിയാക്കി എൻട്രൻസ് കോച്ചിങ്ങിന് പോകാനായിട്ട് ഉത്തരവും കൊടുത്തെന്ന കാര്യവും പറഞ്ഞു. ഓഹ് എന്ന് പറഞ്ഞ പ്രഭാവതി ഇങ്ങനെ നിൽക്കുക. അവൾ അതും കേട്ട് പണിയും നിർത്തി പോയെന്നും പറഞ്ഞു. കിച്ചണിൽ പണിയെടുക്കാൻ ഇപ്പം ആരും ഇല്ലാതായിരിക്കാണെന്ന് പറയുമ്പോൾ ദൈവമേ, ഒരു സെർവൻറ്റിനെ വെച്ചിട്ട് പോരെ അവളെ പഠിക്കാൻ അയക്കാനെന്ന് പ്രഭാവതി ചോദിക്കുക കേട്ടോ. അമ്മയ്ക്കാണെങ്കിലും നാഴേക്ക് 40 വട്ടോ എന്തെങ്കിലും തിന്നാനും കിട്ടണം, കിട്ടിയില്ലെങ്കിൽ ഈ വീടെടുത്ത് തിരിച്ചു വെക്കുന്ന സ്വഭാവമാണ്. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ നീ അമലിനോട് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ വരാൻ പോകുന്ന ഭവിഷ്യത്ത് അമലിനോട് പറഞ്ഞതാണമ്മേ. പക്ഷെ അമലിന് അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. അമ്മയുടെ മോൻ പറഞ്ഞത് എന്താണെന്നറിയാവോ? എന്നോട് കിച്ചണിൽ കയറി പണിയെടുക്കാനാണെന്ന് പറയുമ്പോൾ പ്രഭാവതി ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നിൽക്കുക. ഇത് അമലും അതുപോലെ അഭേടനും ചേർന്നുള്ള ഒത്തുകളിയാണമ്മേ, അവർക്ക് ഞാൻ കിച്ചണിൽ പണിയെടുക്കുന്നത് കാണണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നൊക്കെ പറയുന്നു. എനിക്കതിൻ്റെ എന്ത് കാര്യമാണ് ഉള്ളത്, ഞാനത് ചെയ്യില്ലെന്ന് പറഞ്ഞ് പ്രഭാവതിയുടെ മുന്നിൽ കിടന്ന് തുള്ളുക. ഈ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടതെന്നും മറ്റുള്ളവർക്ക് വെച്ച് വിളമ്പാനും എച്ചിൽ പാത്രം കഴുകാനും തമ്പിയുടെ മോൾ അധപ്പതിച്ചിട്ടില്ലെന്നും പറഞ്ഞ് എന്താ അമൽ എന്നെപ്പറ്റി കരുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിന്നോട് ഇവിടെ ആരും അടുക്കളപ്പണി ചെയ്യാനൊന്നും പറയില്ലല്ലോ, അവൻ തമാശയ്ക്ക് വല്ലതും പറഞ്ഞതാവും, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കാതിരുന്നാൽ മതിയെന്ന് പ്രഭാവതി. ഇതിനൊരു പരിഹാരമാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. അമ്മ എന്തു പറഞ്ഞാലും അമലിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ലച്ചു പോയോന്ന് ചോദിച്ചപ്പം അണിഞ്ഞൊരുങ്ങാൻ പോയിരിക്കുകയാണെന്നും കൂട്ടിക്കൊണ്ട് പോകാൻ കാത്തു നിൽക്കും അമല്. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും അവൾ ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ ഒരു നേരം പോയി കിട്ടിയേനെന്ന് പ്രഭാവതി പറയുക കേട്ടോ ഈ പുള്ളിക്കാരിയോട്. ഇനി കിച്ചണിൽ കയറേണ്ട വിധിയും എനിക്ക് തന്നെ വരുമോ ദൈവമേ എന്ന് പ്രഭാവതി. 3 മരുമക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു കാര്യവും ഇല്ല. ഇനി അമ്മയെ ഞാൻ എന്ത് പറഞ്ഞ് നിർത്താനാണെന്നൊക്കെ ചോദിക്കണം. ഇപ്പൊ പണിയുടെ കാര്യം വന്നപ്പോൾ ജാനകിയെ മരുമകളായിട്ട് കൂട്ടി, അല്ലെങ്കിൽ രണ്ടുപേരെ ഉള്ളെന്നും പറഞ്ഞുകൊണ്ടിരുന്ന പ്രഭാവതിയാണ്. ഈശ്വരാ, കഷ്ടകാലം മുഴുവൻ എനിക്കാണല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് പ്രഭാവതി ഇങ്ങനെ നിൽക്കുമ്പോൾ അപർണ എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പ്രഭാവതിയെ പറഞ്ഞു വിട്ടിട്ട് അപർണ ഇങ്ങനെ മനസ്സിൽ കുശുകുശുത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ സൂര്യയെ പരിശോധിക്കുവാണ് ഡോക്ടർമാർ. അപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറിന് കഴിയുന്ന രീതിയിൽ ആത്മവിശ്വാസം കൊടുക്കണമെന്നും അതുപോലെ തന്നെ എല്ലാത്തിനും പരിശ്രമിക്കണം, അതായത് ശരീരം അനക്കാൻ പരിശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കൈകൊണ്ട് പോലും എനിക്കൊന്ന് ചലിക്കാൻ പറ്റുന്നില്ല, കൈകൾക്ക് അനക്കമുണ്ടെന്ന് പോലും എനിക്ക് അറിയാൻ പറ്റുന്നില്ല ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ സാറ് അങ്ങനെ പറഞ്ഞില്ല എനിക്ക് അംഗീകരിച്ച് തരാനായിട്ട് കഴിയത്തില്ല, വിരലുകളിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെന്നുള്ള കാര്യം പറയുവാണ് ഈ ഡോക്ടർ നമ്മുടെ സൂര്യയോട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം സാർ, സാർ ട്രൈ ചെയ്താൽ അത് നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സാറിന് കഴിയില്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും നടക്കും, സാർ ഒന്ന് പരിശ്രമിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പരിതാപകരവും അതുപോലെ കഷ്ടകാലം പിടിച്ച സമയത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്നൊക്കെ സൂര്യ പറയുമ്പം ഓക്കെ ഓക്കെ സാറിൻ്റെ ഓരോ ദിവസവും മെഡിക്കൽ റിപ്പോർട്ട്സിൽ കാണുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, ഓക്കെ എന്നും പറഞ്ഞു ഡോക്ടർ മറ്റു മരുന്നുകളും കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് അങ്ങ് പോയി. അപ്പോഴേക്കും തമ്പി അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ അവിടെ നിൽക്കും. അപ്പോൾ നിങ്ങളാരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ സൂര്യയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് സൂര്യയുടെ കണ്ടീഷൻ? അപ്പോൾ ബെറ്റർ ആയിട്ടുണ്ടെന്നും കൂടുതലൊന്നും സംസാരിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. ഇല്ല സാർ, ഞാൻ കണ്ടിട്ട് ഉടനെ തന്നെ പൊക്കോളാവെന്നും പറഞ്ഞു. തമ്പി ഡോക്ടറോട് നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഡോക്ടർക്ക് ഇവൻ്റെ ചതിയും ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടർ അങ്ങ് ഇറങ്ങിപ്പോയി. ഡോക്ടർ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ തമ്പി ഇങ്ങനെ വന്ന് സൂര്യ എടാ സൂര്യ സൂര്യ എന്നും പറഞ്ഞ് വിളിച്ച് ഇങ്ങനെ കളിയാക്കുക. ഇപ്പം നിനക്കെന്നെ മനസ്സിലായോടാ, തമ്പിയാടാ തമ്പി, വിശ്വനാഥൻ തമ്പിയാടാ എന്നിങ്ങനെ പറയുമ്പോൾ ആ തമ്പിയായിരുന്നോ, ഞാൻ കരുതി എന്നെ കൊണ്ടുപോകാൻ കാലൻ വന്നതാണെന്ന്. അപ്പോൾ അത് കൊള്ളാവടാ, കൊള്ളാം, നീ കാലനെയും കാത്ത് കിടക്കുകയല്ലേ, അപ്പം നിനക്ക് അങ്ങനെയൊക്കെ തോന്നത്തുള്ളൂ എന്നും പറഞ്ഞ് തമ്പി ഇങ്ങനെ സൂര്യയോട് പറഞ്ഞു. ഇനിയൊന്ന് പോയി കിട്ടിയാൽ മതിയെന്നായി നിനക്ക് അല്ലേടാ എനിക്കതങ്ങ് ബോധിച്ചു സൂര്യ. പിന്നെ നീ പോയാ പിന്നെ ഞാൻ എന്ത് ചെയ്യൂടാ സൂര്യ? നീ എന്താ അത് മനസ്സിലാക്കാത്ത? ബിൽപത്രമൊക്കെ എഴുതി വെച്ച് ജന്മം തീർത്തങ്ങ് പോവരുത് നീ. നീ ഇനിയും ജീവിക്കാനുള്ളവനാ. നിന്റെ മക്കൾ തമ്മിൽ തല്ലി തല കീറി തീരുന്നത് അത് നിനക്ക് കാണണ്ടേടാ. അത് കാണാതെ എന്തൊരു പോക്കാടാ നീ പോകാനിരിക്കുന്നേ. അതുപോലെ നിനക്ക് കാണാനേ ഇനിയും പലതും പലതും ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഇയാൾ പറയുമ്പോൾ നമ്മുടെ സൂര്യയുടെ വിരലുകളൊക്കെ ശരിക്കും ചലിക്കാൻ തുടങ്ങി. തമ്പി കയറി വന്ന് ഭീഷണി മുഴക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ സൂര്യക്ക് അതിനുമാത്രം ഒരു പവർ കിട്ടുവാണ്. എടാ നിനക്ക് തോന്നുന്നില്ലേടാ ഒന്ന് എഴുന്നേൽക്കാൻ? എനിക്കത് കാണാനേ നല്ല ആഗ്രഹമുണ്ടടാ, ഒന്ന് എഴുന്നേക്കടാ. അപ്പം ഞാൻ എഴുന്നേൽക്കാതിരിക്കാൻ നീ പ്രാർത്ഥിക്ക് വിശ്വനാഥ എന്ന് നമ്മുടെ സൂര്യ പറഞ്ഞപ്പോൾ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ഒന്നുമില്ലെങ്കിലും തോളോട് തോൾ ചേർന്ന് നിന്ന് നമ്മൾ കുറേ കാലം ജീവിച്ചവരല്ലേടാ. ഒരു പാത്രത്തിലുണ്ട്, ഒരു ബെഡിൽ കിടന്നുറങ്ങിയവരല്ലേടാ നമ്മൾ. നീ ഇവിടെ നിന്നൊന്ന് എഴുന്നേറ്റ് നടക്കുന്നതേ എനിക്ക് കാണണം. ഞാൻ അതിനു വേണ്ടിയല്ലേ കാത്തിരിക്കുന്നത്. അതെനിക്കൊരു ഹരമാണടാ, ഹരം. അപ്പം നീ എന്നെ കാണാൻ ആദ്യം വന്നപ്പോൾ നീ ഈ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല എന്ന് നീ കരുതിയോന്ന് ചോദിച്ചു. എല്ലാം ഞാൻ കേട്ടു വിശ്വനാഥ. എല്ലാം കേട്ട് കിടന്നതേ ഉള്ളൂ ഞാൻ എന്ന് നമ്മുടെ സൂര്യ പറയും. എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് കരുതി നീ നിന്റെ മനസ്സിലടക്കി വെച്ച വിഷം ചീറ്റുകയായിരുന്നു അല്ലേടാന്ന് നമ്മുടെ സൂര്യ ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ തീർന്നിരിക്കുക. അവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണെന്ന് അവന് മനസ്സിലായി. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അധപ്പതനമാണ് വീണ് കിടക്കുന്നവനെ പരിഹസിക്കുന്നതെന്നത്. നീ അത് ചെയ്യുക ചെയ്തതെന്നുള്ള കാര്യവും പറഞ്ഞു. പ്രതികരിക്കാൻ അറിയാമായിരുന്നിട്ടും ജീവച്ഛവം പോലെ ഞാനത് കേട്ടിവിടെ കിടന്നതേ നിന്റെ ഉള്ളിൽ എന്നോടുള്ള പകയുടെ അളവ് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് വിശ്വനാഥ എന്ന് നമ്മുടെ സൂര്യ ഇവനോട് പറയണം. എൻ്റെ വക്കീല് പറയുന്നത് പോലെ ഉദയത്തിന് വേണ്ടിയുള്ള അസ്തമയമാണ് വിശ്വനാഥ നീ ഇപ്പം ഈ കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സൂര്യ പവർഫുള്ളായിട്ട് എഴുന്നേറ്റ് വരിക. ആകാശത്തിലെ ആ ചുവപ്പ് കണ്ട് ഇനി സൂര്യ ഇല്ല എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢിയാണ് നീ എന്നൊക്കെ പറയുമ്പോൾ ഓ എന്നും പറഞ്ഞിരിക്കുക തമ്പി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കൊള്ളാടാ കൊള്ളാം കൊള്ളാടാ നിന്റെ ആത്മവിശ്വാസം കൊള്ളാം. പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ലടാ സൂര്യ, ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ മരണം കാണാൻ വെമ്പുന്ന നീ ഓർത്ത് വെച്ചോ, സൂര്യനാരായണന് ആരും പട്ടട ഒരുക്കണ്ട എന്ന് നീ തന്നെ പറയും. ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കുന്നതേ നിന്നെ ചുട്ട് ചാമ്പലാക്കാനായിരിക്കും എന്നൊക്കെ സൂര്യ ഇവനെ വെല്ലുവിളിക്കുവാണ്. പിന്നെ നീ ഉണ്ടാവില്ല എന്നും പറഞ്ഞു. എനിക്കതിനുള്ള കരുത്ത് തരുന്നതേ നന്മയും തിന്മയും ചേർന്നുകൊണ്ട് തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ തമ്പി അവിടെ നിന്നങ്ങ് എഴുന്നേറ്റു. എടാ, എഴുന്നേറ്റ് നിവർന്ന് നിൽക്കാനുള്ള നിന്റെ ഈ ആഗ്രഹമുണ്ടല്ലോ, അത് വളരെ വളരെ നല്ലത് തന്നെയാ. കണ്ണടയുമ്പോഴും അതുണ്ടാവണം.
എടാ നിനക്കേ ഈ ജന്മം വിശ്വനാഥൻ തമ്പിക്കെതിരെ നിൽക്കാൻ കഴിയില്ലടാ. ഞാനേ എൻ്റെ മോളെ നിന്റെ വീട്ടിലേക്ക് അയച്ചതേ മൂച്ചോട് മുടിക്കാൻ വേണ്ടി തന്നെയാടാന്നും പറഞ്ഞുകൊണ്ട് തമ്പി കഥ അറിയാതെ ആട്ടം കാണുക. നിന്റെ കുടുംബത്തിലെ ഓരോ വേരുകളും അവൾ പിഴുതെറിയുമ്പോഴും കണ്ടു നിൽക്കാനല്ലാതെ നിനക്കെന്തിന് കഴിഞ്ഞടാ എന്ന് ചോദിച്ചു. എടാ നീ നോക്കിക്കേ, നിന്റെ ഭാര്യ പോലും നിന്നെ കൊടിയ ശത്രുവാക്കിയില്ലേടാ. അതിനീ തമ്പിക്ക് കഴിഞ്ഞില്ലേടാ. നീ ഒറ്റപ്പെട്ടു പോയില്ലേടാ. അപ്പോഴും നീ അറിയാതെ പോയൊരു കാര്യമുണ്ട്, അതൊക്കെ വിശ്വനാഥൻ്റെ അശ്വമേധത്തിൻ്റെ ഭാഗമാണെന്ന് അറിഞ്ഞില്ലല്ലേ? നിനക്ക് ഞാൻ വിധിച്ച ശിക്ഷ മരണമാണെങ്കിൽ ദൈവം അതിനേക്കാളും വലിയ ശിക്ഷ നിനക്ക് തന്നില്ലേടാന്ന് ചോദിച്ചു. സൂര്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നിശ്ചലമായ ഈ ശരീരവും അശ്വത്ഥാത്മാവിൻ്റെ മനസ്സുമായിട്ട് നീ ജീവിക്കേണ്ടി വരുന്നത് ഞാൻ കാണും, ഈ തമ്പി കാണും. എനിക്കത് കണ്ട് മതി മറന്ന് ആഹ്ലാദിക്കണമടാ, ഇനിയും ഞാൻ വരുവടാന്നൊക്കെയായി തമ്പി. ഇടയ്ക്കിടെ നിന്റെ നെഞ്ചിലെ തീ ആളി കത്തിച്ച് അതിൽ നിന്റെ ആയുസരിക്കാൻ ഈ തമ്പി ഇനിയും വരുമെന്ന് പറയുമ്പോൾ കടന്ന് പോടാ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞു സൂര്യ അങ്ങോട്ട് ചീറി ചെന്നില്ലേ, നമുക്ക് കാണാടാ. നീ ഇങ്ങനെ കിടന്നും ഞാൻ മതയാനയെ പോലെ നിന്റെ മുന്നിൽ നിന്നും നമുക്കിങ്ങനെ കളിക്കാടാന്നും പറഞ്ഞുകൊണ്ട് ഇവനങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സൂര്യയുടെ കൈ പതുക്കെ അനങ്ങാൻ തുടങ്ങി. സൂര്യയുടെ കൈ പതുക്കെ ഇങ്ങനെ വാശിയുടെ ദേഷ്യത്തിൻ്റെ അവനോടുള്ള പകയുടെ എല്ലാം ഫലമായിട്ട് ശരിക്കും അനങ്ങുക. സടകുടഞ്ഞെഴുന്നേറ്റു എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സൂര്യതേ കൈ അനക്കി മക്കളെ, കൈ അനക്കി. സൂര്യക്ക് പകുതി ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇത് കഴിഞ്ഞ് തമ്പി നേരെ പോരുന്നത് വീട്ടിലേക്കാ, അളകാപുരിയിലേക്ക്. മകൾ ഓടിച്ചെന്നു അച്ഛൻ വരുന്നത് കണ്ട് അമലെന്തിയെന്ന് ചോദിച്ചു. അന്തേ, അമല് തരുന്ന വിവരങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. എടേ അവൻ തളർന്ന് കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അവൻ്റെ വാചകടിക്ക് യാതൊരു കുറവുമില്ലെന്ന് അച്ഛൻ മോളോട് പറയുക. പിന്നെ എഴുന്നേറ്റ് വന്ന് എന്നെ ചുട്ട് ചാമ്പലാക്കുമെന്ന് അവൻ്റെ വെല്ലുവിളി എന്നൊക്കെ പറയുന്നത് കേട്ട് കഴിയുമ്പോൾ മോൾ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. എഴുന്നേൽക്കാനുള്ള സാധ്യതയാണെന്ന് ഇല്ലെന്നാണല്ലോ പറഞ്ഞു കേട്ടത്. അവൻ എഴുന്നേൽക്കുന്നത് എന്തിനാടി മോളെ? ഈ കിടപ്പ് കിടന്ന് അവൻ ഉത്തരവ് പ്രവചിച്ചാ പോരേന്ന് ചോദിച്ചു. എന്ത് ചെയ്യാനും മോൻ തയ്യാറായിട്ട് അവൻ്റെ കൂടെ തന്നെ നിൽക്കുകയല്ലേ എന്നും ചോദിച്ചു. പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിക്കാം. അവൻ എന്തായാലും കുറഞ്ഞതൊരു 2-3 മാസം കഴിയാതെ ഹോസ്പിറ്റലിൽ വിട്ടൊന്നും വരാനായിട്ട് പറ്റത്തില്ല. അതിനിടയ്ക്ക് നമുക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം. ഈ വീട് ഉഴുതു മറിക്കണമെന്നും ആ മകളോട് അച്ഛൻ പറഞ്ഞു കൊടുക്കുക. പിന്നെ പ്രഭാവതിയെ വെച്ച് വേണം കരുക്കളിന് നമ്മൾ അങ്ങോട്ടേക്ക് നീക്കാൻ. അതൊന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇങ്ങ് വന്നത്. അച്ഛൻ വാന്നും പറഞ്ഞു മോൾ അച്ഛനെ വിളിച്ച് അകത്തേക്ക് പോവാ. അപ്പോൾ അകത്ത് കയറി ചെന്നപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് ഇരിക്കാൻ, ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വരാം. അപ്പം നിന്റെ ഈ ഇല്ലത്തിന് ഞാൻ തീ ഇടുവടാ സൂര്യ എന്നും പറഞ്ഞ് അവനിങ്ങനെ കാലുമേ കാലും കയറ്റി അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും പ്രഭാവതി അങ്ങോട്ടേക്ക് വരുന്നു. ആ തമ്പി എന്തു പറയുന്നെന്നും ചോദിച്ച്. ഞാനെന്തു പറയാനാ പ്രഭാവതി, എന്നെയാണ് കൊള്ളരുതാത്തവനായി നിങ്ങളൊക്കെ കണ്ടതെന്നും ഒരു കല്യാണത്തോടെ എൻ്റെ പേരുദോഷം അങ്ങ് മാറിക്കോട്ടെ എന്ന് കരുതി ഞാൻ എൻ്റെ ഒരേ ഒരു മകളെ ഈ വീട്ടിലേക്ക് നിങ്ങൾക്ക് മരുമകളായി അയക്കുകയും ചെയ്തു.
എന്നിട്ടും പ്രഭയുടെ ഭർത്താവിൻ്റെ സ്വഭാവം മാറിയോ? ഇല്ലല്ലോ. സൂര്യനാരായണൻ തനി സ്വരൂപമല്ലേ ഇപ്പൊ ഭാര്യയോടും മക്കളോടും കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇനിയും എന്തായാലും എനിക്കും പറയാലോ, തമ്പിയല്ല കൊള്ളരുതാത്തവൻ, നിങ്ങളുടെ ഭർത്താവാണെന്ന്. പ്രഭാവതി ഇതൊക്കെ കേട്ട് ഏറാൻ മൂളി ഇങ്ങനെ നിൽക്കുവാണ്. അപർണ ഇങ്ങനെ നോക്കുന്നുണ്ട് തള്ളയുടെ ഭാവം എങ്ങോട്ടാ പോണതെന്ന്. പ്രഭയ്ക്കറിയാവല്ലോ, അവരും ഞാനും ചേർന്ന് പടുത്തുയർത്തിയ കമ്പനിയാണ് ഇന്ന് സൂര്യപ്രഭ എന്നുള്ള ആ ഒരു പേരിൽ നിലനിൽക്കുന്നത്. എന്നും പറഞ്ഞിങ്ങനെ മൂളി മൂളി കേട്ടോണ്ട് നിൽക്കുവോ പ്രഭാവതി. ആ അന്ന് അവൻ എന്നോട് കാണിച്ച ആ ഒരു ചതി തന്നെയാ ഇപ്പം നിന്നോടും നിന്റെ 3 മക്കളോടും അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാതെ പോയി. എങ്ങനെയുണ്ടെന്ന് മോളോട് പിരുകം പൊക്കി ചോദിക്കുക അച്ഛൻ. മോള് കലക്കേന്ന് പിരുകം പൊക്കി അച്ഛനെയും കാണിക്കുക. ആ സമയത്ത് നീ പോയി അച്ഛന് ചായ എടുക്കാൻ പറഞ്ഞു മോളോട്. ആ ചായ ഒന്നും വേണ്ടടി മോളെ, എനിക്കേ ഉടനെ ഇറങ്ങാനുള്ളതാണെന്ന് തമ്പി അന്നേരം പറയാം. പ്രഭാവതിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, സൂര്യയും അവൻ്റെ മോനും എന്നെ ജീവിക്കാനായിട്ട് അനുവദിച്ചിട്ടില്ല. എൻ്റെ ബിസിനസ് തകർക്കാൻ വേണ്ടി സൂര്യ അഭിയെ വെച്ച് എന്തെല്ലാം ചെയ്തത് അന്ന് ഞാൻ അനുഭവിച്ചത്. ഇപ്പൊ സ്വത്തിൻ്റെ കാര്യം വന്നപ്പോൾ നീയും നിന്റെ മകളും കിടന്ന് അനുഭവിക്കുകയല്ലേ, അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി പ്രഭ വിട്ടുകൊടുക്കാൻ പാടില്ല. നീ സ്ട്രോങ് ആയിട്ട് നിന്നാൽ സൂര്യക്ക് ചലിക്കാൻ കഴിയാതെ വരുമെന്ന് പറഞ്ഞ് തമ്പി വഴികൾ പറഞ്ഞു കൊടുക്കുക പ്രഭാവതിക്ക്. അവർ ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാൽ ഇനി അഭിയെ മുൻനിർത്തിയായിരിക്കും ഇനി ഇപ്പോൾ സൂര്യയുടെ ഓരോരോ നീക്കങ്ങൾ. അത് നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ വീട് അഭിയുടെ പേരിൽ എഴുതി വെച്ചതേ അതേ ഉദ്ദേശത്തോടു കൂടി തന്നെയാണെന്നും അതിന് നീ ഒരിക്കലും സമ്മതിക്കരുതെന്നുള്ള കാര്യമൊക്കെ തമ്പി പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പം അമ്മയ്ക്കതൊക്കെ അറിയാ അച്ഛാ, അഭിയുടെ ഭരണം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു അപർണ. എന്നിട്ട് മോളെ കണ്ണുരുട്ടി അച്ഛനെ കണ്ണുരുട്ടി കാണിക്കുക, പറ പറ എന്നും പറഞ്ഞു. കുടികിടപ്പുകാരിയായിട്ട് ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടാണോ പ്രഭ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പം എനിക്ക് പിന്നെ എന്ത് ചെയ്യാനാകും തമ്പി, അവഗണിക്കപ്പെട്ട ഞാൻ ഇനി എന്തു പറഞ്ഞ ആ മനുഷ്യന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമെന്ന് ചോദിക്കുമ്പോൾ ഭാര്യ എന്നുള്ള പദവി പോരെ നിനക്ക്? മൂന്നാറിലെ എസ്റ്റേറ്റ് സൂര്യ റദ്ദു പതിപ്പിച്ചതുപോലെ വിൽപത്രവും എന്തുകൊണ്ട് റദ്ദു പതിപ്പിച്ചുകൂടാ? അതിനാദ്യം വേണ്ടതേ അഭിയെ ഒഴിവാക്കുക എന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. പ്രഭയ്ക്ക് സമ്മതമാണെങ്കിൽ എന്തിനും ഞാൻ കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞു. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി, കുടുംബത്തിൻ്റെ നിയന്ത്രണം പ്രഭ ഏറ്റെടുക്കണം, അത്രയേ ഉള്ളൂ. അതേ ചെയ്യേണ്ടതായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞത് 100% ശരിയല്ലേ അമ്മേ? അമ്മ എപ്പോഴും റൂമിൽ കയറിയിരിക്കുന്നത് ഒരു തരം കീഴടങ്ങലല്ലേ എന്ന് അപർണയും ചോദിക്കുന്നു. സൂര്യ വന്നാലും കട്ടിൽ തന്നെയാണ് ആശ്രയം. അവൻ്റെ കാര്യങ്ങൾ മുറ പോലെ നടന്നു പോകണം, അതുപോലെ അതിന് ഒരു കുറവും പ്രഭ വരുത്താൻ പാടില്ല എന്ന് പറയുവാണ്. അവിടെ അഭിയെയും ജാനകിയെയും പുറന്തള്ളണം. പൂമുഖത്ത് കസേരയിട്ടിരുന്ന് കൽപ്പിക്കാനുള്ള പവർ അത് പ്രഭയുണ്ടാക്കിയെടുത്താൽ അഭിയും ജാനകിയും ഒതുങ്ങുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് പറഞ്ഞ് ഇവൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. ദേ നീ എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാം.
എനിക്ക് ഇന്ന് നല്ല തിരക്കുള്ള ദിവസം, ഞാനങ്ങ് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. പ്രഭാവതി ഞാൻ പോയേച്ചും വരാമെന്നും പറഞ്ഞ് തമ്പി മകളെയും കൂട്ടി അവിടുന്ന് പോകുമ്പോൾ പ്രഭാവതി അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുവാണേ. പിന്നെ കാണിക്കുന്ന അജയും ഹണിയും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇങ്ങനെ ഉന്തിയും തള്ളിയും പോയാൽ മതിയോ, അജയ്ക്ക് ജീവിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം ജീവിക്കാനുള്ള വഴിയൊക്കെ തന്നെയാണ് വക്കീൽ പണിയായി ഞാൻ കാണുന്നതെന്ന് അജയ് പറഞ്ഞപ്പം അജയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ അച്ഛനോട് ഹെൽപ്പ് ആവശ്യപ്പെട്ടൂടെ എന്ന് ഹണി ചോദിച്ചു. എന്തിന് അജയ് അതിന് മടിക്കണം? ഞാൻ അങ്ങനെ ഒരു ശ്രമം നടത്തിയില്ലെന്നാണോ ഹണി കരുതുന്നത്? ഇനി ഒരേ ഒരു വഴി മാത്രമേ എൻ്റെ മുന്നിൽ എനിക്കുള്ളൂ. സാമ്പത്തികമായി സഹായിക്കാമെന്ന് നിരഞ്ജന എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോ, അങ്ങനെ ഒരു സഹായം അജയ് സ്വീകരിക്കാൻ പാടില്ലെന്നും ഞാനത് ഇഷ്ടപ്പെടുന്നില്ലെന്നും നമ്മുടെ ഹണി പറഞ്ഞു. അവളെ നമ്മുടെ പാർട്ട്ണർഷിപ്പിലേക്ക് കൊണ്ടുവരാതിരുന്നാൽ പോരെ, അത് ഞാൻ നോക്കിക്കോളാമെന്ന് അജയ് പറയുക ഹണിയോട്. പിന്നെ എന്തിനും വലുതായിട്ടുള്ളത് പണം തന്നെയല്ലേ ചോദിച്ചപ്പോൾ എനിക്കത് അങ്ങനെയല്ല, പണത്തിനാണ് ഞാൻ മുൻതൂക്കം നൽകിയതെങ്കിൽ ഇത്രയും കാലം വരെ അജയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്കൊരു ബിസിനസ് പാർട്ട്ണറെ കിട്ടില്ലെന്നാണോ അജയ് കരുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് നമ്മൾ വർഷങ്ങളായി പ്ലാൻ ചെയ്ത ഒരു ബിസിനസ്സാണെന്നും പിന്നെ അജയ് മാത്രം എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയായിരുന്നെന്നും ഇപ്പം വെറും കൈയോടെ അജയ് നോ പറയാൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അജയെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞ് ഹണി പറയാം, നമ്മൾ മുന്നോട്ട് തന്നെ പോകുമെന്ന്. അപ്പോൾ അജയ് യാത്ര കഴിഞ്ഞൊക്കെ വന്നതല്ലേ, റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു കൂട്ടുകാരി. അപ്പോൾ അജയുടെ ബാഗ് ഞാൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അജയ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, അജയ് കൂടെ അറ്റൻഡ് ചെയ്യേണ്ട ചില മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഹണി പറഞ്ഞു. ശരി, ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം എന്നും പറഞ്ഞ് അജയ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അജയ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹണി കൂട്ടുകാരിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഒരു ഭാവവ്യത്യാസം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് റോസ് കരുതണമെന്നും ഈ വരവിൽ അജയ് നമുക്ക് ലോക്ക് ചെയ്യണമെന്നൊക്കെ പറയുവാണ് കൂട്ടുകാരി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അജയ്യുടെ കാലനായി അവതരിക്കാനുള്ള പരിപാടി ഒപ്പിച്ചിങ്ങനെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.